Godfather novel. Rachana Mario Puzo. വിവർത്തനം ജോർജ് പുല്ലാട്ട്. ശബ്ദം നൽകുന്നത് Bhaskaran Chelembra. Production copyright Storytel and DC Books 2021, a DC Books production.
പുസ്തകം 1. എല്ലാ വൻ സൗഭാഗ്യങ്ങളുടെയും പിന്നിൽ ഒരു കുറ്റകൃത്യമുണ്ട്. ബൽസാക്ക്. അധ്യായം 1. തന്റെ മകളെ അപമാനിക്കാൻ ശ്രമിച്ചവരോട്, തന്റെ മകളെ ക്രൂരമായി മുറിവേൽപ്പിച്ചവന്മാരോട് പ്രതികാരത്തോടെ അമരിഗോ ബോനാസേര ന്യൂയോർക്ക് 3-ാം നമ്പർ ക്രിമിനൽ കോടതിയിൽ കാത്തിരുന്നു. കോടതിക്ക് മുമ്പാകെ നിൽക്കുന്ന പ്രഗത്ഭരായ രണ്ടു ചെറുപ്പക്കാരോട് ശാരീരികമായി തന്നെ ഏറ്റുമുട്ടാനെന്ന പോലെ സ്ഥൂലഗാത്രനായ ന്യായാധിപൻ തന്റെ കറുത്ത കുപ്പായത്തിന്റെ നീളക്കൈകൾ മുകളിലേക്ക് ചുരുട്ടിക്കയറ്റി. അദ്ദേഹത്തിന്റെ മുഖം രാജകീയമായ വെറുപ്പുകൊണ്ട് മരവിച്ചിരുന്നു. എന്നാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അമരിഗോ ബോനാസേരയ്ക്ക് തോന്നി. പക്ഷേ എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഏറ്റവും അധപ്പതിച്ച നീചന്മാരെപ്പോലെയാണ് നീ പ്രവർത്തിച്ചത്, ജഡ്ജി പരുഷമായി പറഞ്ഞു. അതേ അതെ, അമരിഗോ ബോനാസേര വിചാരിച്ചു. മൃഗങ്ങൾ, മൃഗങ്ങൾ. വൃത്തിയായി മിനുക്കിയ മുഖത്ത് വിനീതമായ പശ്ചാത്താപഭാവത്തോടെ പറ്റേ വെട്ടിയ തിളങ്ങുന്ന മുടിയുമായി രണ്ടു ചെറുപ്പക്കാർ വിധേയരായി തലകുനിച്ചു നിന്നു. ജഡ്ജി തുടർന്നു. കാട്ടിലെ മൃഗങ്ങളെപ്പോലെയാണ് നിങ്ങൾ ചെയ്തത്. പക്ഷേ നിങ്ങൾ അവളെ ലൈംഗികമായി അപമാനിച്ചില്ല എന്നത് നിങ്ങളുടെ ഭാഗ്യം. അഥവാ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ 20 വർഷത്തേക്ക് തടവിലിട്ടേനെ. ജഡ്ജി ഒന്ന് നിർത്തി. ആകർഷകമായ കട്ടിപ്പുരികത്തിനടിയിലെ കണ്ണുകൾ വിളറിയ മുഖവുമായി ഇരിക്കുന്ന അമരിഗോ ബോനാസേരയുടെ നേർക്കു തിരിഞ്ഞു. പിന്നെ മുന്നിലിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അട്ടിയിലേക്ക് നോട്ടം താഴ്ത്തി തന്റെ സഹജമായ ആഗ്രഹത്തിനെതിരായി കാര്യം ബോധ്യപ്പെട്ടതുപോലെ നെറ്റിചുളിക്കുകയും തോൾ കുലുക്കുകയും ചെയ്തു. അദ്ദേഹം വീണ്ടും സംസാരിച്ചു. എന്നാൽ നിങ്ങൾ ചെറുപ്പമായതിനാൽ, നിങ്ങളുടെ രേഖകൾ നല്ലതായതിനാൽ, നിങ്ങളുടെ കുടുംബങ്ങൾ നല്ലതായതിനാൽ പിന്നെ നിയമം അതിന്റെ ആഭിജാത്യത്തിൽ പ്രതികാരം തേടാത്തതിനാൽ ഞാൻ നിങ്ങളെ 3 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്നു. വിധി നടപ്പാക്കൽ നീട്ടിവെച്ചിരിക്കുന്നു. വെറും 40 വർഷത്തെ ഔദ്യോഗികമായ ദുഃഖാചരണം എന്നത് അകം നിറഞ്ഞു തുളുമ്പിയ നിരാശയും വെറുപ്പും അമരിഗോ ബോനാസേരയുടെ മുഖത്തുനിന്ന് മാറ്റി നിർത്തി. തകർന്ന താടിയെല്ലിൽ കമ്പിയിട്ടുകെട്ടി തന്റെ കൊച്ചുമോൾ ആശുപത്രിയിൽ തന്നെ കിടക്കുമ്പോൾ ഈ ജന്തുക്കൾ സ്വതന്ത്രരാകുകയോ? ഇതെല്ലാം ഒരു പ്രഹസനമായിരുന്നു. ഓമനപുത്രന്മാരുടെ ചുറ്റുമുള്ള സന്തുഷ്ടരായ മാതാപിതാക്കന്മാരെ അയാൾ നോക്കി. ഓ, അവർക്കെല്ലാം സന്തോഷമാണിപ്പോൾ. അവരിതാ പുഞ്ചിരിക്കുന്നു. വല്ലാത്ത കയ്പുള്ള കറുത്ത പിത്തരസം ബോനാസേരയുടെ തൊണ്ടയിലെത്തി. മുറുകെ കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ കവിഞ്ഞൊഴുകി. പോക്കറ്റിലെ വെള്ള ലിനൻ തൂവാലയെടുത്ത് അയാൾ ചുണ്ടുകളിൽ ചേർത്ത് പിടിച്ചു. അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുഞ്ചിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ശാന്തമായി ആ രണ്ടു മനുഷ്യർ ഇടനാഴിയിലൂടെ നീങ്ങുമ്പോൾ അയാൾ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. നല്ലൊരു തൂവാല കൊണ്ട് വായിപ്പൊത്തി ഒരക്ഷരം പോലും ഉരിയാടാതെ അയാൾ അവർ കടന്നുപോകാൻ കാത്തുനിന്നു. ഇപ്പോൾ കടന്നുപോകുന്നത് ആ ജന്തുക്കളുടെ മാതാപിതാക്കളാണ്. തന്റെ പ്രായമുള്ള, എന്നാൽ വേഷത്തിൽ കൂടുതൽ അമേരിക്കൻ മട്ടുള്ള രണ്ടാണും രണ്ടു പെണ്ണും. ചമ്മലോടെ അവരയാളെ പാളി നോക്കി. അവരുടെ കണ്ണുകളിൽ വിജയകരമായ ഒരു ധിക്കാരത്തിന്റെ വിശേഷഭാവമുണ്ടായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ബോനാസേര ഇടനാഴിക്ക് നേരെ നീങ്ങി പരുക്കൻ സ്വരത്തിൽ അലറി, ഞാൻ കരഞ്ഞതുപോലെ നിങ്ങൾ കരയും. നിങ്ങളുടെ സന്തതികൾ.
Sample complete. Ready to continue?